ഭയപ്പെട്ടോ പ്രലോഭനം കൊണ്ടോ വ്യാമോഹം കൊണ്ടോ ബി ജെ പിക്ക് വോട്ട് ചെയ്ത ബിഷപ്പ് തിരുമേനിമാർ തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ട് തിരുത്തേണ്ടി വരുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കർത്താവെ, ഇവർ ചെയ്യുന്നതും പറയുന്നതും എന്താണെന്ന് ഇവർ അറിയുന്നില്ല. ഇവരോട് ക്ഷമിക്കണോ വേണ്ടയോ എന്ന് കർത്താവ് തീരുമാനിക്കട്ടെ എന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കെ ദാമോദരൻ സ്മൃതി ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തോ ഭ്രമിച്ചോ ഭയപ്പെട്ടോ മോഹിച്ചോ ആരെങ്കിലുമൊക്കെ ബി ജെ പിക്ക് അറിഞ്ഞോ അറിയാതെയോ വോട്ട് കുത്താൻ പോയെങ്കിൽ തൃശ്ശൂരിലോ പുറത്തെവിടെയും പോകാം. ചിലപ്പോൾ ന്യൂനപക്ഷങ്ങൾ, പള്ളികളിലെ ആളുകൾ, ബിഷപ്പ് തിരുമേനിമാർ എല്ലാം ഭയപ്പെട്ടോ പ്രലോഭനം കൊണ്ടോ വ്യാമോഹം കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ആ വഴിക്ക് പോയെങ്കിൽ അറിയട്ടെ, എല്ലാ ഹിന്ദുക്കളെയും ഉൾക്കൊള്ളാൻ കൂട്ടാക്കാത്ത ബി ജെ പിയാണ്. ഹിന്ദുക്കളിലെ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ദളിത് ആദിവാസികളെ കൂട്ടാക്കാത്ത കാണാത്ത ബി ജെ പിയാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സ്വർഗം തീർക്കുമെന്ന് ആരോ പറയുന്നത്. ഞാൻ ചുരുക്കി പറയട്ടെ, കർത്താവേ, ഇവർ ചെയ്യുന്നത്, ഇവർ പറയുന്നത്, ഇവർ വിശ്വസിക്കുന്നത് എന്താണ് എന്നവർക്കറിയുന്നില്ല. ഇവരോട് പൊറുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കർത്താവാണ്. ഞാൻ പറയുന്നത്.
തൃശൂരിനെ പ്രത്യേകം പരാമർശിച്ചാണ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ കൂടി ഉൾപ്പെട്ട വേദിയിൽ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. ഹിന്ദുക്കളിലെ തന്നെ ആദിവാസി, ദളിത്, പിന്നാക്ക വിഭാഗങ്ങളെ ഉൾക്കൊള്ളാത്ത ബി ജെ പി ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ശബ്ദിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ ഒരു സീറ്റ് ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് വിഹിതം കുറഞ്ഞതും ബി ജെ പിയുടെ കൂടിയതും വിലയിരുത്തി തെറ്റുകൾ തിരുത്തണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. കെ ദാമോദരൻ പുരസ്കാരം സി രാധാകൃഷ്ണന് നൽകി. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. K P Rajendran, V S Sunilkumar, E M Satheesan, Sheela Vijayakumar, K K Sudheeran, advocate P Muhammad Basheer, C V Srinivasan എന്നിവർ സംസാരിച്ചു.